BJPക്ക് കേരളത്തിൽ നിന്നും കേന്ദ്ര മന്ത്രിമാർ ഉണ്ടായേക്കുമെന്നാണ് BJP ദേശീയ നേതൃത്വവും പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചില്ലെങ്കിൽ പോലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനായി പലരും കേന്ദ്രമന്ത്രിയാകാൻ സാധ്യതയുണ്ട്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി നല്ല രീതിയിൽ വോട്ടുകൾ പിടിച്ചാൽ കേന്ദ്ര സഹമന്ത്രിയായേക്കുമെന്നാണ് പറയുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് BJP സ്ഥാനാർത്ഥിക്ക് 2 ലക്ഷത്തിലധികം വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞാൽ വിജയിച്ചില്ലെങ്കിൽ പോലും അനിലിനെ കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനാണ് BJP ദേശീയ നേതൃത്വത്തിൻ്റെ നീക്കം. ഇപ്പോൾ കേന്ദ്രമന്ത്രിമാരായ വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ എന്നിവർ യഥാക്രമം ആറ്റിങ്ങലിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നും വിജയിച്ചില്ലെങ്കിൽ ഇവരെ വീണ്ടും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കില്ല എന്നും അറിയുന്നു. അതേസമയം വിജയിച്ചാൽ ഇവർ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരായി ചുമതലയേൽക്കും. ഇവർക്ക് രണ്ടുപേർക്കും പകരം കേരളത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ ആകർഷിക്കാൻ കഴിയുന്ന പുതിയ മുഖങ്ങളെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനാണ് BJPയുടെ തന്ത്രം. അതിലേറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് അനിൽ ആന്റണിക്ക് തന്നെയാകും. എന്നാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചാൽ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിപദവി ഉറപ്പാണെന്നും പറയുന്നുണ്ട്. പക്ഷേ തൃശ്ശൂരിൽ സുരേഷ് ഗോപി തോറ്റാൽ തൽക്കാലം മറ്റ് പദവികളിലേക്കൊന്നും അദ്ദേഹത്തെ പരിഗണിക്കാനും സാധ്യതയില്ല. സുരേഷ് ഗോപി അവിടെ വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ പോകുന്നത് അടുത്തിടെ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ പത്മജ വേണുഗോപാലുമായിരിക്കും. അങ്ങനെയെങ്കിൽ പത്മജയെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഉന്നത പദവികളിൽ ഒരെണ്ണം തേടി വരും എന്നും പറയുന്നുണ്ട്. സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് നേതാക്കളുമായി വളരെ അടുത്ത ബന്ധമുള്ള പത്മജയെ ഉപയോഗപ്പെടുത്തി കൂടുതൽ കോൺഗ്രസ് നേതാക്കളെ BJP പാളയത്തിലെത്തിക്കാനാണ് പാർട്ടിയുടെ നീക്കം. മറ്റൊരു മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് കണക്കുകൂട്ടുന്നത് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന K സുരേന്ദ്രനാകും ഇത്തവണ കേരള ഘടകത്തിൽ നിന്നും കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പരിഗണിക്കപ്പെടാനുള്ള സാധ്യതാ പട്ടികയിലെ ആദ്യത്തെ പേരുകാരനെന്നും റിപ്പോർട്ടുണ്ട്. കാരണം ഏറ്റവും പ്രതീക്ഷ കുറഞ്ഞ വയനാട് മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്കെതിരെ പോരാടാൻ അദ്ദേഹം തയ്യാറായി എന്നതാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ദേശീയ നേതാക്കളും വിലയിരുത്തുന്നത്. വയനാട്ടിൽ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ അടക്കം പിന്തുണ ആർജിക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞെന്നും അവർ പറയുന്നു. എന്തായാലും അർഹമായ സ്ഥാനം സുരേന്ദ്രൻ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. കേരളത്തിൽ BJP ജയസാധ്യത കൽപ്പിക്കുന്നത് തൃശ്ശൂരും തിരുവനന്തപുരത്തുമാണ്. രാജീവ് ചന്ദ്രശേഖർ നിലവിൽ കേന്ദ്ര സഹമന്ത്രിയാണ്. വിജയിച്ചാൽ അദ്ദേഹത്തിനും കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് ഉറപ്പാണ്. സുരേഷ് ഗോപി വിജയിച്ചാലും മുതിർന്ന നേതാവെന്ന പരിഗണനയിലും മോദിയുടെ അടുത്ത ആളെന്ന നിലയിലും ക്യാബിനറ്റ് മന്ത്രി പദവി ഉറപ്പാണ്. കേരളത്തിലെ കന്നി വിജയം BJP ഏറെ നാളായി കാത്തിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് വിജയിക്കുന്നവർക്ക് എന്തായാലും നിരാശപ്പെടേണ്ടി വരില്ല. ഒരു സീറ്റ് BJPക്ക് നേടാനായാൽ മറ്റു പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് ഒരു കുത്തൊഴുക്ക് തന്നെ ഉണ്ടാകുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ.